ഹലോ, സെയിൽ വീഡിയോ ആണ്. വലിയ പൂക്കളുള്ള climbing rose കളുടെ സെയിൽ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഉണ്ട്. വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റും rose കളറും ചേർന്നുണ്ട്. അത് ഇതിൽ ഞാൻ കാണിക്കുന്നില്ല, വേറൊരു വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കറക്റ്റായിട്ട് വാച്ച് ചെയ്യണം. അത് പറയാൻ കാര്യം, ഞാൻ കുറേ പ്രാവശ്യമൊക്കെ ഒന്ന് ഉഴപ്പി, ഉഴപ്പിയതല്ല കേട്ടോ, എൻ്റെ ഒരു ഒരു അവസ്ഥ അതായതുകൊണ്ട് വീഡിയോസ് ഇടാനൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പോൾ എൻ്റെ ചാനലിൽ നോട്ടിഫിക്കേഷൻ എല്ലാവരിലോട്ടും എത്തുന്നത് യൂട്യൂബ് അത്ര കാര്യക്ഷമമായി ചെയ്യുന്നില്ല. അപ്പോൾ ഞാനൊരു മടിച്ചിയാണെന്ന് യൂട്യൂബിന് മനസ്സിലായി, അതുകൊണ്ടായിരിക്കാം. കാരണം വീഡിയോസൊന്നും കൃത്യമായിട്ട് ഇടുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ വേറെ വീഡിയോസുകളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് കാണുക കേട്ടോ. പ്ലാൻസൊക്കെ കറക്റ്റായിട്ട് ഓരോ വീഡിയോസിലും കൊടുക്കുന്നുണ്ട്, അപ്ഡേഷൻസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. അപ്പോൾ നമ്മൾ വലിയ പൂക്കളുള്ള climbing rose കൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള റോസുകളുടെ പ്ലാന്റ്സാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇവർക്കൊന്ന് നമുക്ക് climbing rose എന്താണെന്നറിയാം അല്ലേ, ഇവർക്ക് ഒന്ന് നേരെ നിൽക്കണമെങ്കിൽ ഒരു കോലിൻ്റെ സപ്പോർട്ട് വേണം. അപ്പോൾ അങ്ങനെ വലുതായി പോകുന്ന, പടർന്ന് പോകുന്ന climbing rose കൾ, വലിപ്പമുള്ള പൂക്കൾ. നമുക്ക് എപ്പോഴും കുഞ്ഞു കുഞ്ഞു പൂക്കളിൻ്റെയൊക്കെയാണ് കിട്ടാറ്. ഇത് വലിപ്പമുള്ള പൂക്കളുടെ climbing rose കളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. White colour, yellow, apricot colour അതൊക്കെയാണ്, റെഡൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ വീഡിയോസിൽ നമ്മൾ ഏകദേശം ഫ്ലവർ ഏതൊക്കെയാണെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഞാൻ ഏകദേശം അഞ്ച് കളറോളം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി റോസുകൾ വരാറുണ്ട്. പക്ഷെ അത് ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ ആയിട്ട് റെയറായിട്ടേ കിട്ടാറുള്ളൂ. അപ്പോൾ ആ പ്ലാന്റ്സ് നമ്മൾ വീഡിയോസിൽ കൊണ്ടുവന്നിടുമ്പോൾ ഇഷ്ടംപോലെ ആളുകൾ ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ചോദിക്കുന്ന പ്രീ ഓർഡർ എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി നമുക്ക് ഉണ്ടോ എന്നാണ്. അങ്ങനെ ഒരു ഇത് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. മറ്റു ചാനലുകളിലൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളോട് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അങ്ങനെ. ഇത്രയും നാൾ ഞാൻ അങ്ങനെ മുൻകൂട്ടി ഓർഡറുകൾ എടുക്കുന്നില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലും അങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കും, നമ്മുടെ ഗാർഡനിലും അങ്ങനെ പ്രീ ഓർഡർ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, ഏതൊക്കെ പ്ലാന്റ്സാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്, അതേക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ മറക്കാണ്ട് വാച്ച് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റാണ് പ്ലാന്റ്സൊക്കെയാണ് വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറയുക. അപ്പോൾ ഈ ഒരു ഞാൻ പ്ലാന്റ്സ് സെപ്പറേറ്റ് എടുത്ത് ചെയ്യുന്നില്ല, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ഒരു പ്ലാന്റ്സൊക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ള ഫ്ലവറുകളുടെ climbing rose കളാണ് കേട്ടോ.